എൻ്റെ പേര് ആനി. ഞാൻ കണ്ണൂർ ജില്ലയിലെ അങ്ങാടിക്കടവ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ഒരു വർഷമായിട്ട് ബ്ലീഡിങ്ങിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ഒരു വർഷമായിട്ട് ഓവർ ബ്ലീഡിങ് ആയിരുന്നു അല്ലേ?
ഓവർ ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചു.
കണ്ടോ?
ഡോക്ടർ DNC ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ധ്യാനത്തിന് വേണ്ടിയിട്ട് 2 ദിവസം മുമ്പേ ബ്ലീഡിങ് തുടങ്ങി. കുർബാനയുടെ സമയത്ത് എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, കാരണം ഓവർഫ്ലോ ആണ്, നാണം കെടും. ശരിക്കും എനിക്ക് മനസ്സിലായി എനിക്കിനി ഇരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. സോ ഞാൻ മകനോട് വിളിച്ച് പറയണം, ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ പോവുക, അഡ്മിറ്റ് ആകുക ഒക്കെ ഓർത്ത് എങ്ങനെയോ ഞാൻ ആ കുർബാന കംപ്ലീറ്റായി. ആരാധന തുടങ്ങി. ആരാധന തുടങ്ങുമ്പോൾ ഞാൻ ഏതായാലും ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല ഞാൻ തീരുമാനിച്ചു, പറ്റില്ല.
പറ്റില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇരുട്ടായ വാർത്തന ഇനി സ്പ്രെഡായി തന്നെ ആരും അറിയില്ലല്ലോ ഞാൻ ഓർത്തു. ആരാധന സമയത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു ഓവർ ബ്ലീഡിങ്ങിലെ ആൾക്കാരെ സുഖപ്പെടുത്തുന്നു. അപ്പം ഞാനത് വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു. എന്തോ എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഷോക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ റൂമിൽ പോയി, നല്ല മാറ്റമുണ്ട്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഫുൾ അത് സ്റ്റോപ്പായി.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ എന്തുട്ടാ സാക്ഷ്യം കേട്ടത്? എവിടെ വന്നിട്ട് ഈ സഹോദരി പറഞ്ഞ വാക്ക് കേട്ടത് നിങ്ങൾ? കർത്താവിനെ നാണം കെടുത്തരുതേ, കാരണം ഇത് കൂടി കൂടി ഇങ്ങനെ വന്നിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പോവുക, പെട്ടെന്ന് കുർബാന കഴിയുക, അത് കഴിഞ്ഞ് ഉടനെ മോനെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവുക. അങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് ഒരുങ്ങുകയാണ്. ഈ ധ്യാനം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഇപ്പം തന്നെ പോവാം. അങ്ങനെ മനസ്സ് കരുതി ആ കുർബാനയോട് അവസാനിച്ച ഉടനെ ആരാധന തുടങ്ങി. ആരാധന ഈ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആരാധനയിലാണ് വിളിച്ചു പറയുക. പിന്നെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഈ സംഭവം കാണുന്നില്ല. കണ്ടോ, പ്രൈസ് ലോർഡ്. വലിയ സൗഖ്യമാണ് കേട്ടോ.
ഞായറാഴ്ച ആരാധനയിൽ ഫസ്റ്റ് ഈ ബ്ലീഡിങ്ങിൻ്റെ കാര്യം അച്ഛൻ പറഞ്ഞത്.
വിളിച്ചു പറഞ്ഞതല്ലേ,
അപ്പം ഞാനിവിടെ ഇരുന്നിട്ടിപ്പോൾ നെക്സ്റ്റ് ടൈം വന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാം എന്ന് മനസ്സിൽ ഞാൻ ഓർത്ത് അവിടെ തന്നെ ഇരിക്കുമ്പോൾ അച്ഛൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്തു, ബ്ലീഡിങ് വന്ന ആളെ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയണം. ആ ആൾ ഞാനായിരുന്നു.
സാക്ഷ്യം പറയണം. പ്രൈസ് ലോർഡ്.
ഇത്രയും വലിയ നന്ദി.
നന്ദി പറഞ്ഞോളാം. പ്രൈസ് ചെയ്തോളാം ചേച്ചിയെ.